ഹലോ നമസ്കാരം, ശ്രീ ട്രാവൽ ക്രൂവിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്നത്തെ നമ്മുടെ വീഡിയോയിലൂടെ കേരളത്തിലെ നാഷണൽ ഹൈവേ 66-ന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വിവിധങ്ങളായ റീച്ചുകളുടെ പുരോഗതി എവിടെ വരെ എത്തി എന്നുള്ള കാര്യമാണ് നമ്മളൊന്ന് പ്രതിപാദിക്കാൻ പോകുന്നത്. വേറൊരു കാര്യം പറയാനുള്ളത്, അതായത് യൂട്യൂബിൻ്റെ പുതിയ ഒരു ഓപ്ഷനായിട്ടുള്ള സൂപ്പർ thanks എന്ന ഓപ്ഷനിലൂടെ ഫിനാൻഷ്യലി എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ സബ്സ്ക്രൈബേഴ്സായിട്ടുള്ള ശ്രീ ദുബായിൽ നിന്നുള്ള ശ്രീ രാജേഷ്, അതുകൂടാണ്ട് വരാപ്പുഴയിൽ നിന്നുള്ള സാമുവൽ, ഇവർക്ക് രണ്ടുപേർക്കും എൻ്റെ പ്രത്യേക നന്ദി അറിയിക്കുന്നു. ഇന്ത്യയിലെ 5 സംസ്ഥാനങ്ങളിലൂടെയാണ് ഈ ദേശീയപാത കടന്നു പോകാൻ പോകുന്നത്. അതായത് മഹാരാഷ്ട്ര, ഗോവ, കർണാടക, കേരളം, പിന്നെ അതുകൂടാതെ തമിഴ്നാട് എന്നീ 5 സംസ്ഥാനങ്ങളാണ് ഈ ദേശീയപാതയുടെ ഭാഗമാകാൻ പോകുന്നത്. ഒരുപാട് വെല്ലുവിളികൾക്കിടയിലും ദേശീയപാത വികസനം കേരളത്തിൽ ഏകദേശം 41% പൂർത്തിയായതായിട്ടാണ് അറിയാൻ സാധിക്കുന്നത്. അതായത് എലിവേറ്റഡ് ഹൈവേകൾ ഉൾപ്പെടെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള വിവിധ സ്ട്രെച്ചുകളിലെ പ്രവൃത്തികളുടെ ശരാശരി പുരോഗതി ഏകദേശം 41%. ഈ കേരളത്തിലെ നാഷണൽ ഹൈവേ 66-ന്റെ നിർമ്മാണം ഡിസംബർ 2025 വരെ പുതുക്കി നിശ്ചയിച്ചിട്ടുണ്ടെന്നുള്ള വാർത്ത കൂടി നമുക്ക് അറിയാൻ സാധിക്കുന്നുണ്ട്. അതായത് 2025 ഡിസംബറിൽ പുതുക്കിയ സമയപരിധിക്കുള്ളിൽ ദേശീയപാത 66 ഏകദേശം 582 കിലോമീറ്റർ പൂർത്തിയാക്കാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വടക്കൻ കേരളത്തിലെ ജോലികൾ താരതമ്യേന വളരെ വേഗത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ വർഷാവസാനമോ അല്ലെങ്കിൽ അടുത്ത വർഷത്തിൻ്റെ തുടക്കമോ ഇത് പൂർത്തിയാക്കാൻ സാധിക്കുമെന്നാണ് വിചാരിക്കുന്നത്. വടക്കൻ കേരളത്തിലെ വർക്കുകൾ അതിവേഗം പുരോഗമിക്കുന്നു പറഞ്ഞു. അതായത് തലശ്ശേരി മാഹി ബൈപ്പാസ് ഏകദേശം 98% മുകളിൽ പൂർത്തിയായി കഴിഞ്ഞു. ഉദ്ഘാടനത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. ഈ മാസം അവസാനം, അതായത് ഫെബ്രുവരി ലാസ്റ്റോടുകൂടി അതിൻ്റെ ഉദ്ഘാടനം ഉണ്ടാവുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതുകൂടാതെ തലപ്പാടി മുതൽ ചെങ്കള വരെയുള്ള ആറുവരിപ്പാതയുടെ വർക്കുകളും ഏകദേശം 58% പൂർത്തിയായിട്ടുണ്ട്. അതേസമയം ആലപ്പുഴയിലെ തുറവൂർ മുതൽ പറവൂർ വരെയുള്ള പാതയുടെ പുരോഗതി ഏകദേശം 19.40%. സംസ്ഥാനത്തെ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ഈ നാഷണൽ ഹൈവേയുടെ വർക്കുകൾ പുരോഗമിക്കുന്നത് അതായത് അരൂർ മുതൽ തുറവൂർ വരെയുള്ള ഭാഗത്താണ്. അത് ഏകദേശം 13.33% രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇനിയും തുടങ്ങിയിട്ടില്ലാത്ത ഇടപ്പള്ളി അരൂർ എലിവേറ്റഡ് കോറിഡോറിൻ്റെ DPR detail project report ഏകദേശം മാർച്ചോടുകൂടി തയ്യാറാകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. അതുകൂടാണ്ട് അതിൻ്റെ ടെൻഡർ നടപടികളെല്ലാം ഏപ്രിലിൽ ആരംഭിക്കും. 2022 തുടക്കത്തിൽ വടക്കൻ കേരളത്തിലെ ജോലികൾ ആരംഭിച്ചതിനാൽ അവിടെയെല്ലാം ഒരുപാട് പുരോഗതി കൈവരിക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും പല സ്ഥലങ്ങളിലും, അതായത് പ്രത്യേകിച്ച് ആലപ്പുഴ, എറണാകുളം ആ ഭാഗങ്ങളിലെല്ലാം അസംസ്കൃത വസ്തുക്കളുടെ ലഭ്യത ഒരു വലിയ പ്രശ്നമായി തുടരുകയാണ്. ഇനി നമുക്ക് കേരളത്തിലെ ദേശീയപാതാ വികസനവുമായി ബന്ധപ്പെട്ട വിവിധങ്ങളായ റീച്ചുകളിലെ വർക്കുകൾ എത്ര പെർസെൻറ്റേജ് വർക്കുകൾ നടന്നു എന്നുള്ളത് പരിശോധിക്കാം.
Thalappady മുതൽ ചെങ്കള വരെ 58.10% വർക്കുകൾ പൂർത്തിയായിട്ടുണ്ട്. ചെങ്കള മുതൽ നീലേശ്വരം വരെ 46%. നീലേശ്വരം മുതൽ തളിപ്പറമ്പ് വരെ 33.40%. തളിപ്പറമ്പ് മുതൽ മുഴപ്പിലങ്ങാട് വരെ 41.31%. തലശ്ശേരി മാഹി ബൈപ്പാസ് 98.30%. അത് വർക്കുകൾ മൊത്തം പൂർത്തിയായിട്ടുണ്ട്. ഉദ്ഘാടനം ഉടനെ തന്നെ ഉണ്ടാകും. അഴിയൂർ ടു വെങ്കളം 34.90%. പിന്നെ kozhikode bypass Vengalam മുതൽ രാമനാട്ടുകര 57.50%. പാലോളി ബ്രിഡ്ജും അതുകൂടാണ്ട് മൂരാട് ബ്രിഡ്ജും 86.89%. അതും ഓൾമോസ്റ്റ് പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. രാമനാട്ടുകര മുതൽ വളാഞ്ചേരി വരെ 48.12%. വളാഞ്ചേരി ബൈപ്പാസ് ടു കാപ്പിരിക്കാട് 55.30%. തളിക്കുളം മുതൽ കൊടുങ്ങല്ലൂർ വരെ 26.94%. കൊടുങ്ങല്ലൂർ മുതൽ ഇടപ്പള്ളി വരെ 26.27%. അതുകൂടാണ്ട് Aroor to Thuravoor elevated corridor 13.33%. Thuravoor മുതൽ പറവൂർ വരെ 19.40%. പറവൂർ ടു കൊറ്റുകുളങ്ങര വരെ 20.40%. കൊറ്റുകുളങ്ങര മുതൽ കൊല്ലം ബൈപ്പാസ് 38.03%. കൊല്ലം ബൈപ്പാസ് മുതൽ കടമ്പാട്ടുകോണം 31%. കടമ്പാട്ടുകോണം മുതൽ കഴക്കൂട്ടം വരെ 21.05%. അപ്പോൾ ഇത്രയൊക്കെയാണ് കേരളത്തിലെ നാഷണൽ ഹൈവേ 66 നിർമ്മാണവുമായി ബന്ധപ്പെട്ട വിവിധങ്ങളായ റീച്ചുകളുടെ നിർമ്മാണ പുരോഗതി. നമ്മുടെ അടുത്ത വീഡിയോ, അതായത് ഇതിന് ശേഷമുള്ള വീഡിയോ ചെയ്യാൻ പോകുന്നത് ഇടപ്പള്ളി റെയിൽവേ ഓവർബ്രിഡ്ജ് മുതൽ പറവൂർ വഴിക്കുളങ്ങര വരെയുള്ള ഭാഗത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വർക്കുകളടക്കുന്ന ഭാഗങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോ ആണ്. അതുമായിട്ട് ഞാൻ ഉടനെ തന്നെ തിരിച്ചു വരും. അതുവരേക്കും എല്ലാവർക്കും ബൈ.